ഇന്നൊരു ചിരട്ട ചായ ഉണ്ടാക്കിയാലോ? തുടങ്ങാം. നമ്മൾ ചെറിയ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ എല്ലാ സാധനങ്ങളും, പാല്, ചായപ്പൊടി, പഞ്ചസാര, ഏലക്ക, പിന്നെ നമുക്ക് ചായ വെക്കാനുള്ള ചിരട്ട. നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇനി ചിരട്ട വയ്ക്കാം. നമുക്കൊന്ന് പാല് ഒഴിച്ച് കൊടുക്കാം. അയ്യോ, ഇപ്പോൾ പോയേനെ.
പോയത്തിന്ന് തന്നെ.
നമ്മുടെ അടുപ്പിങ്ങനെ കത്തുന്നുണ്ട്. നമുക്ക് ചെറിയ ചെറിയ വിറകുകളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കാരണം നമ്മളെ കുഞ്ഞു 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 വിറകുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിരട്ട കത്തി പോകുമെന്ന് അറിയത്തില്ല. എന്തായാലും ആദ്യത്തെ പരീക്ഷണമാണ്, നോക്കാം.
അപ്പൊ ഇവിടെ വന്നില്ലേ ഞാൻ എന്തോ അപ്പേ
പുകയുകയാണ് ഗൈസ്, പുകയുകയാണ്. നമുക്ക് പുകയിച്ച് നമ്മളിത് ഓടിക്കുമെന്ന് തോന്നുന്നു. നോക്കാം, കത്തുന്നുണ്ട് കത്തുന്നുണ്ട്. പാല് ചെറുതായിട്ട് ചൂടാവുന്നുണ്ട്. നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാരയും.
മാവേലിക്കരല്ല.
ഇതിൻ്റെ അണിയറ പ്രവർത്തകരെ കാണിക്കാം. കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അപ്പു, ജഡ്ജായിരിക്കുന്ന പൊന്നു, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള കുഞ്ഞു, അല്ല പൊന്നു.
ചേച്ചിക്കും അതാ പൊന്നു പോലെ. ഇവളെയും പൊന്നു എന്ന് പറഞ്ഞ അവളെയും പൊന്നു എന്ന് പറഞ്ഞു.
ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടാവുന്നുണ്ട്. ചിരട്ട കത്തപ്പോയാൽ ചായ കുളമാകും. ചിരട്ട കത്തിയില്ലെങ്കിൽ ചായ കുടിക്കാം.
ചേട്ടൻ പുറത്ത് തീർക്ക്.
ഉടനെ ആ വെളിച്ചെണ്ണ കൊണ്ട് ചെന്നപ്പോഴേ
പാൽ ഏകദേശം തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, തിളച്ചു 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 തിളച്ചു. നമ്മുടെ ചായപ്പൊടി ഇട്ടു.
അങ്ങനെ നമ്മുടെ അരമണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം ചായ തിളച്ചിരിക്കുകയാണ്. പക്ഷെ വീഡിയോയിൽ രണ്ടോ മൂന്നോ മിനിറ്റേ കാണത്തുള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുക. അരമണിക്കൂർ എടുത്ത് ഇതൊന്ന് തിളയ്ക്കാൻ ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ ചായ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചായ. അപ്പോൾ ഗൈസ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കുടിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ക്ഷമയോടെ വേണം ട്രൈ ചെയ്യാൻ. കുറച്ചധികം സമയമെടുക്കും ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.